വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് അഖിലേന്ത്യാ കിസാൻ സഭ കണ്ണൂർ ജില്ലാ കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഫെബ്രുവരി 24, 25 തീയതികളിൽ മലയോര മേഖലയിൽ കർഷക രക്ഷായാത്ര സംഘടിപ്പിക്കുമെന്ന് അഖിലേന്ത്യാ കിസാൻ സഭ ജില്ലാ കൗൺസിൽ സെക്രട്ടറി സി.പി. ഷൈജൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ആറളം ഫാം ഭൂമി സ്വകാര്യ വ്യക്തികൾക്ക് കൈമാറുന്ന നടപടികൾ അവസാനിപ്പിക്കുക, വന്യജീവി ആക്രമണം തടയാൻ അടിയന്തര നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് അഖിലേന്ത്യാ കിസാൻ സഭ കണ്ണൂർ ജില്ലാ കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഫെബ്രുവരി 24, 25 തീയതികളിൽ മലയോര മേഖലയിൽ കർഷക രക്ഷായാത്ര സംഘടിപ്പിക്കുമെന്ന് അഖിലേന്ത്യാ കിസാൻ സഭ ജില്ലാ കൗൺസിൽ സെക്രട്ടറി സി.പി. ഷൈജൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. 24-ന് വൈകുന്നേരം 4 മണിക്ക് ചെറുപുഴയിൽ കർഷക രക്ഷായാത്ര കിസാൻ സഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ പ്രദീപൻ പതാക കൈമാറി ഉദ്ഘാടനം ചെയ്യും. കിസാൻ സഭ ജില്ലാ സെക്രട്ടറി സി.പി. ഷൈജൻ ലീഡറായുള്ള ജാഥയ്ക്ക് പി.കെ. മധുസൂദനൻ, കെ.വി. ഗോപിനാഥ്, കണ്ണാടിയാൻ ഭാസ്കരൻ, പായം ബാബുരാജ്, ടി.കെ. വത്സലൻ, പയ്യരട്ട ശാന്ത എന്നിവർ നേതൃത്വം നൽകും. വൈകിട്ട് 5 മണിക്ക് കൊട്ടിയൂർ നീണ്ടു നോക്കിയിൽ സമാപിക്കും. ഇതിന്റെ തുടർച്ചയായി മാർച്ച് 3-ന് രാവിലെ 10 മണിക്ക് ആറളം ഫാം ഓഫീസിന് മുൻപിൽ എഐടിയുസി, എഐകെഎ സംഘടനകൾ സംയുക്തമായി പ്രതിഷേധ മാർച്ചും ധർണയും നടത്തും. വാർത്താസമ്മേളനത്തിൽ കിസാൻ സഭ സംസ്ഥാന vice president A Pradeepan, P K. Madhusoodanan, K P. Kunhikrishnan എന്നിവർ പങ്കെടുത്തു.
ഈ ഒരു ഘട്ടത്തിലാണ് 2004-ൽ കേരളത്തിലെ ആദിവാസി ഭൂപ്രശ്നം സജീവമായി വന്നത്. മുത്തങ്ങ സംഭവവും വെടിവെപ്പൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. അന്ന് ശ്രീമാൻ എ.കെ. ആന്റണിയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി. ആ ഘട്ടത്തിൽ ആദിവാസികൾക്ക് ഭൂമി നൽകാനുള്ള പദ്ധതിയുടെ ഭാഗമായി ഈ ഫാം കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് ST വകുപ്പിൻ്റെ കോർ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് 42 കോടിയിലേറെ രൂപ ആ കോർ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് കേന്ദ്ര ഫാമിംഗ് കോർപ്പറേഷനിൽ നിന്ന് വിലക്ക് വാങ്ങുകയും ആ ST വകുപ്പ് അത് ഏറ്റെടുത്തതിന് ശേഷമാണ് ആറളം ഫാമിലെ പകുതി ഭൂമി, 3500 ഏക്കറോളം ഭൂമി ആദിവാസികൾക്ക് ഒരേക്കർ വീതം പതിച്ചു കൊടുക്കുന്ന പദ്ധതി അന്ന് ആവിഷ്കരിച്ചത്. അങ്ങനെയാണ് ആറളം ഫാം ആദിവാസി പുനരധിവാസ മേഖലയായി മാറിയത്. ഇപ്പോൾ ആ ഫാമിൻ്റെ ഭൂമി ആറളം ഫാമിംഗ് കോർപ്പറേഷൻ ആണ് കൈകാര്യം ചെയ്യുന്നത്. ആ ഫാമിംഗ് കോർപ്പറേഷൻ ആ ഭൂമി ഏതാണ്ട് ഇപ്പോൾ വന്ന കണക്കനുസരിച്ച് 2000-ഓളം ഏക്കർ ഭൂമി വരെ എത്തി. സ്വകാര്യ വ്യക്തികൾക്ക് കൃഷി നടത്താനും മറ്റാവശ്യങ്ങൾക്കും കൈമാറുകയാണ്, പാട്ടത്തിന് കൈമാറുകയാണ്. ഇതിൻ്റെ ഫലമായി ആദിവാസികളുടെ പുനരധിവാസ മേഖലയിൽ നിന്ന് അവർ ഒഴിഞ്ഞു പോകേണ്ടി വരും ഒരു ഘട്ടം കഴിയും.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile. Yeah, this is fine.
How's it? ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.